ഓണവില്ല് 2025 വർണ്ണാഭമായ ഘോഷയാത്രയോടെ ജില്ലാതല ഓണം വാരാഘോഷ പരിപാടികൾക്ക് സമാപനമായി. സമാപന സമ്മേളനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കിയുടെ മടിത്തട്ടായ ചെറുതോണിയെ ഒരാഴ്ചയായി ഓണത്തിന്റെ പ്രതീതിയിലാഴ്ത്തിയ ഓണവില്ല് 2025 ഓണം ടൂറിസം വാരാഘോഷത്തിന് വർണ്ണാഭമായ ഘോഷയാത്രയോടെ സമാപനമായി. ചെറുതോണി പെട്രോൾ പമ്പിന് സമീപത്ത് നിന്ന് ആരംഭിച്ച ഘോഷയാത്ര ജില്ലാ collector doctor Dineshan Cheruvattu flag off ചെയ്തു. സമാപന സമ്മേളനത്തിൽ വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ അധ്യക്ഷത വഹിച്ച യോഗം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ നടക്കുന്നതിനേക്കാൾ വിപുലമായ പരിപാടികൾ വിദേശ രാജ്യങ്ങളിൽ നമ്മുടെ മലയാളി സമൂഹം ഓർഗനൈസ് ചെയ്യുന്നുണ്ട്, നല്ല തയ്യാറെടുപ്പോടുകൂടി. ബഹുമാനപ്പെട്ട ശ്രീ ജോർജ് പോൾ സൂചിപ്പിച്ചത് മാവേലി നാട് വാണിരുന്ന കാലത്തെക്കുറിച്ചിട്ടുള്ള ചിന്തകൾ ഒരു ഐതിഹ്യ രൂപത്തിലാണെങ്കിലും അത് എത്രത്തോളം ഹൃദ്യമായി സൂക്ഷിക്കുവാൻ മലയാളികൾ ഒരുമ്പെടുന്നു എന്നുള്ളത് നമ്മുടെ സമ്പൽ സമൃദ്ധിയെക്കുറിച്ചിട്ടുള്ള സമാധാനപരമായിട്ടുള്ള ഐക്യബോധത്തിന്റെയും മതേതര കാഴ്ചപ്പാടിന്റെയും ഒരു വലിയ പ്രതീക്ഷയും പ്രതീകവുമാണെന്നുള്ളതാണ് പ്രത്യേകത.
ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ, വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി ജേക്കബ്, ഡിറ്റാജ് ജോസഫ്, നിമ്മി ജയൻ എന്നിവർ സംസാരിച്ചു. ചെണ്ടമേളത്തിന്റെയും വർണ്ണവിസ്മയങ്ങൾ തീർത്ത പോപ്പിന്റെയും അകമ്പടിയോടെ വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള ആറ് സിഡിഎസുകൾ ഘോഷയാത്രയിൽ മാറ്റുരച്ചു. കരിമ്പൻ സിഡിഎസ് അവതരിപ്പിച്ച വനിതാ മഹാബലി ഏറെ ശ്രദ്ധേയമായി. പുലിയും വേട്ടക്കാരനുമെല്ലാം ഒത്തുചേർത്തുകൊണ്ടുള്ള വിവിധ വേഷവിധാനങ്ങൾ പഴയകാല ഓണത്തിന്റെ അനുഭവങ്ങൾ പകർന്നു നൽകി. News bureau, Idukki.